Vadhandhi the fable of വെലോണിയുടെ അവസാന എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ റൂബിയും ജോൺസും കൂടെ ഒരു വീട് കാണാൻ വന്നിരിക്കുകയാണ്. അവർക്ക് ആ വീട് തീരെ ഇഷ്ടമായിട്ടൊന്നുമില്ല. ജോൺസ് റൂബിയോട് എന്തിനാണിപ്പോൾ ലോഡ്ജ് വാടകയ്ക്ക് കൊടുത്ത് പുതിയൊരു വീട്ടിലേക്ക് മാറുന്നത് എന്ന് ചോദിക്കുന്നു. റൂബിക്ക് ആ ലോഡ്ജിൽ വെലോണിയില്ലാതെ താമസിക്കാൻ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവൾ പുതിയൊരു വീട് വാടകയ്ക്കെടുത്ത് മാറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവൾ വല്ലാത്ത വിഷമത്തിലാണ്. അടുത്ത സീനിൽ വിവേകും റാമറും കൂടെ ഇങ്ങോട്ട് പോവുകയാണ്. റാമർ വിവേകിനോട് പരാതി പറയുന്നുണ്ട്. തന്നെ കൂടെ സസ്പെൻഷനിലാകരുതെന്ന് റാമർ പറയുന്നു. അവർ വലനെ അന്വേഷിച്ചിറങ്ങിയതാണ്. ഒറ്റപ്പാറയിലെ ആ മൂന്ന് സഹോദരങ്ങൾ വലൻ കൊന്നത് വേറൊരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞിരുന്നില്ലേ എന്ന് റാമർ വിവേകിനോട് ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ വെലോണിയെ കൊന്നത് വലനാണെന്ന് എങ്ങനെ ഉറപ്പിക്കാമെന്നും റാമർ ചോദിക്കുന്നു. തനിക്ക് വെലോണിയെ കൊന്നത് വലനാണെന്ന് തന്നെയാണ് സംശയമെന്ന് വിവേക് പറയുന്നു. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വെലോണിയുടെ ഡ്രസ്സിന്റെ കഷ്ണം ഒറ്റപ്പാറയിൽ എത്തിയത്? അവളെ കൊന്നത് വലൻ തന്നെയായിരിക്കും. ഈ കേസിന് വലനുമായി എന്തോ ബന്ധമുണ്ടെന്ന് തനിക്ക് തോന്നുന്നുവെന്ന് വിവേക് പറയുന്നു. ജഡ്ജിയുടെ കാർ വാങ്ങിയത് വലനാണെന്നാണല്ലോ. അതുകൊണ്ട് തന്നെ വലനെ അന്വേഷിച്ച് ആ കാർ ജഡ്ജിക്ക് വിൽക്കാൻ സഹായിച്ച ഒരാളെ കാണാനാണ് ഇവർ വന്നിരിക്കുന്നത്. അയാളാണ് ജഡ്ജിയുടെ ആ കാർ വിറ്റുകൊടുത്തിരിക്കുന്നത്. വിവേകും റാമറും അയാളെ വന്ന് കാണുന്നു. അയാൾ പക്ഷേ താനൊരു പോൾസിംഗം എന്ന് പറയുന്ന ആൾക്കാണ് ആ കാർ വിറ്റതെന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ വിവേകിനും റാമറിനും അത്ഭുതമായി. പക്ഷേ വലനാണ് ആ കാർ വിറ്റതെന്നാണല്ലോ തങ്ങൾ അറിഞ്ഞതെന്ന് അവർ പറയുന്നു. അല്ല, താനൊരു പോൾസിംഗം എന്ന് പറയുന്ന പോലീസ് കോൺസ്റ്റബിളിനാണ് ആ കാർ വിറ്റത്. അയാൾ കോൺസ്റ്റബിൾ ആണെങ്കിലും അയാളുടെ കയ്യിൽ ഒത്തിരി കാശുണ്ടെന്നും അയാൾ പറയുന്നു. എന്തായാലും ആ കാർ വാങ്ങിയത് ഒരു പോൾസിംഗമാണെന്ന് മനസ്സിലായിരിക്കുന്നു. ആ പോൾസിംഗം എവിടെയെന്ന് ഇവർ ചോദിക്കുന്നു. പക്ഷേ ആ കാർ ഇയാൾ വിറ്റുകൊടുത്തെങ്കിലും പോൾസിംഗം ഇയാൾക്ക് കമ്മീഷൻ കൊടുക്കാൻ തയ്യാറായില്ല. കമ്മീഷൻ കൊടുക്കാതെ അയാൾ മുങ്ങാൻ നോക്കി. ഇയാൾക്ക് ഒരു മേലുദ്യോഗസ്ഥനുമായി പരിചയമുണ്ടായിരുന്നു. അയാൾ നേരെ അവിടെ ചെന്ന് അയാളോട് പരാതി പറഞ്ഞു. അതുകൊണ്ട് തന്നെ അയാളിപ്പോൾ ജയിലിലാണ്. ഇനിയിപ്പോ ജയിലിൽ പോയി പോൾസിംഗത്തെ കാണണം. ആ കാർ മാത്രമാണ് വലനിലേക്ക് എത്താനുള്ള ഏക മാർഗം. അവർ ജയിലിലെത്തുന്നു. അവിടെ അവർ പോൾസിംഗത്തെ കാണുന്നു. വിവേക് വലനെ കുറിച്ച് പോൾസിംഗത്തോട് ചോദിക്കുന്നു. പക്ഷെ തനിക്ക് അങ്ങനെ ഒരാളെ അറിയില്ലെന്നാണ് അയാൾ പറയുന്നത്. വലനെ തങ്ങൾ ഒരു കേസിന്റെ ആവശ്യത്തിനാണ് അന്വേഷിക്കുന്നതെന്നും ആ കേസുമായി തനിക്കും എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ ഇപ്പോഴുള്ള ശിക്ഷയെക്കാളും കൂടുതൽ ശിക്ഷ തനിക്ക് കിട്ടുമെന്ന് പറഞ്ഞ് വിവേക് ഭീഷണിപ്പെടുത്തുന്നു. അതോടെ അയാൾ വലനെ കുറിച്ച് പറയാൻ തയ്യാറാകുന്നു. വലനൊരു വാടക ഗുണ്ടയാണ്, ഭയങ്കരനാണവൻ. അയാൾക്ക് വലിയ പോലീസ് ഉദ്യോഗസ്ഥരുമായൊക്കെ ബന്ധമുണ്ട്. അങ്ങനെ ഒരു കേസിൽ സഹായിച്ചതിനാണ് ഈ കാറ് പോൾസിംഗത്തിന് കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ കാർ എങ്ങനെ പിന്നീട് വലന്റെ കയ്യിലെത്തിയെന്ന് വിവേക് ചോദിക്കുന്നു. ഒരിക്കൽ വലൻ വന്ന് കൊണ്ടുപോയതാണ്, പിന്നീട് തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. അത് അവൻ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ വലന്റെ പേരിൽ 2 റേപ്പ് കേസ് ഉണ്ടെന്ന് അയാൾ പറയുന്നു. അത് കന്യാകുമാരിയിലെ ഏതോ ഒരു പോലീസ് സ്റ്റേഷനിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും വലന്റെ പുറകിൽ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ കേസിന്റെ തെളിവൊക്കെ കളഞ്ഞിട്ടുണ്ടാകാം. എങ്കിലും തങ്ങൾക്ക് പോയി അന്വേഷിക്കാമെന്ന് വിവേക് റാമറോട് പറയുന്നു. അത് നശിപ്പിച്ച പോലീസുകാരെങ്കിലും ഉണ്ടാകുമല്ലോ, അവരെങ്കിലും കണ്ട് നമുക്ക് ചോദിക്കാമെന്ന് വിവേക് പറയുന്നു. വലനെ കുറിച്ചറിയുന്ന ഓരോ പോയിന്റും നമ്മളെ വലനിലേക്ക് എത്തിക്കുകയാണ്. ഇനി വലനെക്കുറിച്ചുള്ള ആ കേസുകൾ എവിടെയാണുള്ളതെന്ന് അറിയണം. അവർ അന്വേഷിക്കാനായി പുറപ്പെടുന്നു. കന്യാകുമാരിയിൽ മൊത്തം 30 പോലീസ് സ്റ്റേഷനിലുണ്ട്. അവർ ഓരോ പോലീസ് സ്റ്റേഷനുകളിലായി വിളിച്ച് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ റേപ്പ് കേസുകളും തനിക്ക് അയച്ചു തരാൻ വിവേകും റാമറും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ആവശ്യപ്പെടുന്നു. അതുപോലെ തന്നെ വലൻ എന്നൊരാളുടെ പേരിൽ റേപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നും അവർ അന്വേഷിക്കുന്നു. ഓരോ ദിവസവും അവർ അതിനുവേണ്ടി പ്രയത്നിക്കുന്നു. അവസാനം അവർക്കൊരു ലിങ്ക് കിട്ടുന്നു. ഒരു SI വിവേകിനെ കണ്ട് അവിടുത്തെ ഒരു പോലീസുകാരന് അങ്ങനെ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്തോ ചില വിവരങ്ങൾ അറിയാമെന്ന് പറയുന്നു. വിവേക് ചെന്ന് ആ പോലീസുകാരനെ കാണുന്നു. അയാൾ പറയുന്ന ലക്ഷണങ്ങളൊക്കെ വെച്ച് അത് വലൻ തന്നെയാണെന്ന് തോന്നുന്നു.
അയാൾക്കും അത് വലൻ തന്നെയാണെന്ന് സംശയമുണ്ട്. എങ്കിലും അയാൾ ആ കേസിനെ കുറിച്ച് പറയുന്നു. അതേതോ ഒരു ചെറിയ കേസായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വലൻ റിമാൻഡിലായിരുന്നു. ആ സമയത്താണ് ഈ പോലീസുകാരൻ വലനെ കാണുന്നത്. വലന്റെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ DSP ആണ് വലനെ കൊണ്ടുപോയി അവന്റെ വീട്ടിൽ അമ്മയെ കാണിക്കാൻ ഈ പോലീസുകാരനോട് പറയുന്നത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് വലന്റെ വീട്ടിൽ അയാൾ പോയിട്ടുണ്ട്. പിന്നീട് ആ കേസ് തെളിയാതിരുന്നപ്പോൾ അയാൾ വീണ്ടും ആ വീട് അന്വേഷിച്ചു പോയി. പക്ഷെ അയാൾക്കത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. കാരണം അതൊരു വിജനമായ സ്ഥലത്താണുള്ളത്. ഒരുപാട് ദൂരം വളരെ വിജനമായുള്ള ഒരു സ്ഥലത്തു കൂടെയൊക്കെ പോകണം, എന്നാലേ ആ വീട്ടിലെത്തൂ. ആ വീടാണെങ്കിൽ ഒരു ബോട്ടിന്റെ ആകൃതിയിലാണുള്ളത്. ഒരുപാട് ദൂരം വണ്ടി സഞ്ചരിച്ചിട്ടാണ് അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് കറക്റ്റായി ആ വീടിരിക്കുന്ന സ്ഥലം അറിയില്ല. എങ്കിലും ആ വീടിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള എല്ലാം ഓർത്തു പറയാൻ വിവേക് പറയുന്നു. ആ പോലീസുകാരൻ അവിടെ നിന്നിരുന്ന ആളുടെ കയ്യിൽ നിന്ന് ഒരു നോട്ടീസ് വാങ്ങി അതിന്റെ പുറകിൽ വഴി മാർക്ക് ചെയ്യാൻ ആരംഭിച്ചു. അയാൾ ഏകദേശ വഴി അതിൽ വരച്ചു കൊടുക്കുന്നു. പക്ഷേ കറക്റ്റായി തനിക്ക് വീട് എവിടെയാണെന്ന് അറിയില്ലെന്ന് അയാൾ പറയുന്നു. എന്തായാലും അയാൾ പറഞ്ഞ വഴിയിലൂടെ വിവേക് പോയി നോക്കുന്നു. ഒരുപാട് ദൂരം അവൻ വണ്ടിയിൽ സഞ്ചരിക്കുന്നു. എന്നിട്ടും ആ വീട് കാണുന്നില്ല. അവനൊരു വിജനമായ സ്ഥലത്തെത്തി. അവിടെ വെച്ച് അവന്റെ വണ്ടി നിന്നു പോകുന്നു. എത്ര ശ്രമിച്ചിട്ടും അത് ഓടുന്നില്ല. അവൻ ആ വണ്ടി അവിടെ ഇട്ടിട്ട് നടക്കാൻ തുടങ്ങി. എങ്ങനെയും വലനെ കണ്ടുപിടിക്കണം, അത് മാത്രമാണ് വിവേകിന്റെ ലക്ഷ്യം. പക്ഷേ അവിടുത്തെ സ്ഥലം കണ്ടിട്ട് തന്നെ പേടിയാകുന്നു. എന്തായാലും അവൻ നടക്കുന്നു. നടന്ന് നടന്ന് ഒരുപാട് ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു. എന്നിട്ടും അവനൊരാളെ പോലും കാണാൻ സാധിക്കുന്നില്ല. ശരിക്കും തളർന്നിട്ടുണ്ട്. ദാഹിച്ചു വലഞ്ഞ അവൻ അവിടെ കിടന്നു പോകുന്നു. കുറെ നേരം കഴിഞ്ഞു. അപ്പോഴാണ് അതുവഴി ഒരാൾ ഒരു സൈക്കിളും കൊണ്ടുവരുന്നത് അവൻ കാണുന്നത്. അവൻ അയാളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. അയാളുടെ കയ്യിൽ കുറച്ച് വെള്ളമുണ്ടായിരുന്നു. അത് വാങ്ങിച്ച് അവൻ കുടിക്കുന്നു. അയാളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് അവൻ റാമറെ വിളിച്ചു വരുത്തുന്നു. റാമർ അങ്ങോട്ടേക്ക് ഒരു ബൈക്കിൽ വരുന്നു. വിവേകിന്റെ അപ്പോഴത്തെ അവസ്ഥ കണ്ട് റാമറിന് ചിരി വരുന്നു. രണ്ടുപേരും അവിടെ ഇരുന്ന് ചിരിക്കുന്നു. എന്തായാലും അവർ തിരിച്ചു പോകാൻ തന്നെ തീരുമാനിച്ചു. പോകുന്ന വഴിക്ക് പെട്ടെന്നാണ് വിവേക് അത് കാണുന്നത്. ഒരു വീട്. അത് ശരിക്കും ആ പോലീസുകാരൻ പറഞ്ഞ അടയാളങ്ങളൊക്കെയുള്ള ഒരു വീടായിരുന്നു. അവർ അവിടെ വണ്ടി നിർത്തി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അവിടെ ഒരു വയസ്സായ ആളും അയാളുടെ ഭാര്യയും മാത്രമാണുള്ളത്. ഇത് വലന്റെ വീടല്ലേ എന്ന് വിവേക് ആ വയസ്സായ ആളോട് ചോദിക്കുന്നു. അതേന്ന് അയാൾ പറയുന്നു. അപ്പോൾ ഇത് തന്നെയാണ് അവർ അന്വേഷിച്ചു വന്ന വീട്. വലൻ ഇവിടെ ഇല്ലേ എന്ന് അവർ തിരക്കുന്നു. വലൻ ഇവിടെ വന്നിട്ട് കുറെ നാളായെന്ന് അയാൾ പറയുന്നു. വലന്റെ അനിയനാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവന്റെ പേര് ദുരൈ എന്നാണ്. അവനുള്ളത് കൊണ്ടാണ് തങ്ങൾ ജീവിച്ചിരിക്കുന്നതെന്ന് അയാൾ പറയുന്നു. ദുരൈ ഇടയ്ക്ക് കുറച്ച് കാശ് തരും, അതുകൊണ്ടാണ് തങ്ങൾ കഞ്ഞി കുടിച്ചു കഴിയുന്നതെന്ന് അയാൾ പറയുന്നു. വലന്റെ അമ്മയ്ക്ക് ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ ജീവിതമൊക്കെ നല്ലതായിരുന്നു. പക്ഷേ ഇപ്പൊ അവൾക്ക് വയ്യാതായി. അതുകൊണ്ട് തന്നെ ആകെ കഷ്ടപ്പാടാണ്. ദുരയും കൂടെ സഹായത്തിനില്ലായിരുന്നെങ്കിൽ തങ്ങൾ പണ്ടേ മരിച്ചു പോയനെ എന്ന് അയാൾ പറയുന്നു. എല്ലാരും പറയുന്നത് ഞങ്ങൾക്ക് എന്താണ് കുഴപ്പം, നിങ്ങൾ വലന്റെ അച്ഛനും അമ്മയുമല്ലേ എന്നാണ്. പക്ഷേ അവനിങ്ങോട്ട് വരാറില്ല എന്നുള്ളത് ഞാൻ ആരോട് പറയാനാണെന്ന് അയാൾ പരിഭവം പറയുന്നു. വലൻ എന്താ ഇങ്ങോട്ടേക്ക് വരാത്തതെന്ന് വിവേക് ചോദിക്കുന്നു. അവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ആർക്കറിയാമെന്ന് അയാൾ പറയുന്നു. ജീവിച്ചിരിക്കുന്നുവെങ്കിൽ അവൻ എന്തായാലും തങ്ങളെ കാണാൻ മാസത്തിലൊരിക്കലെങ്കിലും വരും. ഇപ്പോ അവൻ വന്നിട്ട് 2 വർഷമായി. വിവേക് അത് കേട്ട് എന്തോ ആലോചിക്കുന്നു. അവർക്ക് ഒറ്റപ്പാറയിലെ സഹോദരങ്ങളുടെ പേരിലാണ് സംശയം തോന്നിയത്. വിവേക് റാമർ നേരെ അവരുടെ അടുത്തെത്തുന്നു. അവർ സണ്ണിയെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുന്നു. വലൻ എവിടെയെന്ന് അവനോട് അവർ ആവർത്തിച്ച് ചോദിക്കുന്നു. അവരുടെ തല്ലൊന്നും സഹിക്കാൻ പറ്റാതായപ്പോൾ താൻ സത്യം പറയാമെന്ന് സണ്ണി പറയുന്നു. വലൻ കാരണം ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി. അവനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ അവരുടെ അമ്മ അവരോട് പറഞ്ഞുകൊണ്ടിരുന്നു. എങ്ങനെ അവനെ ഒഴിവാക്കാനാണ്? പക്ഷേ ആ സമയത്താണ് വലനെ ഒരു പാമ്പ് കടിക്കുന്നത്. പാമ്പിന്റെ വിഷം അവന് ദേഹം മൊത്തം വ്യാപിച്ചു. ഇത് തന്നെ അവസരമാക്കി സഞ്ജയ് അവനെ ഒറ്റപ്പാറയിലെ ആ ഒഴിഞ്ഞ ഷെഡിൽ കൊണ്ട് അവനെ കുഴിച്ചിട്ടു. ശരിക്കും വലൻ അവരോട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞിരുന്നു. പക്ഷെ സഞ്ജയ് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഒറ്റപ്പാറയിലെ ആ ഒഴിഞ്ഞ ഷെഡിൽ കൊണ്ടുവന്ന് കുഴിച്ചിടുകയായിരുന്നു. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും അവൻ ജീവിച്ചിരിക്കില്ലായിരുന്നു എന്ന് സണ്ണി പറയുന്നു. അവനെ ഞങ്ങളാരും കൊന്നിട്ടില്ല. അപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. വലൻ മരിച്ചു പോയിരിക്കുന്നു. അവർക്ക് വലന്റെ ബോഡി ആ ഷെഡിൽ നിന്ന് കിട്ടുന്നു. സണ്ണിയെ അവർ തിരിച്ച് സെല്ലിൽ കൊണ്ടാക്കി. ഇനി എന്തു ചെയ്യുമെന്ന് റാമർ വിവേകിനോട് ചോദിക്കുന്നു. വലനായിരിക്കും വെലോണിയെ കൊന്നതെന്നല്ലേ ഇത്രയും കാലം കരുതിയത്. ഇപ്പോൾ വലൻ മരിച്ചിട്ട് തന്നെ ഒരുപാട് കാലമായി. ഇനി ഈ കേസിനെ കുറിച്ച് ആലോചിക്കാതെ മുന്നോട്ട് പോകാൻ റാമർ വിവേകിനെ ഉപദേശിക്കുന്നു. വെലോണിയെ കൊന്നത് വലനാണെന്ന് കരുതിയായിരുന്നല്ലോ അന്വേഷണം നമ്മൾ മുമ്പോട്ട് കൊണ്ടുവരുന്നത്. ഇപ്പോൾ അവൻ ജീവിച്ചിരിക്കുന്നില്ല. അതിന്റെ സത്യം എന്താണെന്ന് അവനോടൊപ്പം തന്നെ മൺമറഞ്ഞു പോയി. ഇനി ഈ കേസിന്റെ പുറകെ നടന്നിട്ട് കാര്യമില്ലെന്ന് റാമർ വിവേകിനെ ഉപദേശിക്കുന്നു. അലക്സിന് വേണ്ടിയിട്ടാണ് ഈ കേസ് തെളിയിക്കാൻ സാർ നടക്കുന്നത്. പക്ഷേ അതവന്റെ വിധിയായിരുന്നു. എന്തായാലും ഈ കേസ് അവസാനിച്ചുവെന്ന് റാമർ വിവേകിനോട് പറയുന്നു. ഇനി എന്തു ചെയ്യണമെന്ന് വിവേകിന് അറിയില്ല. അവന് ഉറക്കമില്ലാതായി. എന്തു ചെയ്യുമ്പോഴും അവന്റെ മനസ്സ് ഇവിടെങ്ങുമല്ല. ഇതെല്ലാം ആനന്ദ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ അവനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ കേസ് തീർച്ചയായും തെളിയിക്കാൻ കഴിയുമെന്ന് അവൾ അവനോട് പറയുന്നു. ഇനി എന്ത് തെളിയിക്കാനാണെന്ന് അവൻ ചോദിക്കുന്നു. നിനക്ക് എന്നോടുള്ള ദേഷ്യം പോയോ എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. അതൊന്നും പോയിട്ടില്ല, പക്ഷെ നിങ്ങളിങ്ങനെ തകർന്നിരിക്കുന്ന കാണാൻ കഴിയില്ലെന്ന് അവൾ പറയുന്നു. എന്തായാലും നിങ്ങൾ ഈ കേസ് തെളിയിക്കുമെന്ന് അവൾ അവന് ആത്മവിശ്വാസം കൊടുക്കുന്നു. എന്തായാലും അവൻ അവളുടെ വാക്കുകൾ കുറച്ച് സന്തോഷമുണ്ടാക്കി. അവൾ തുണി കഴുകാൻ എടുക്കുകയാണ്. അവന്റെ പാന്റ് അതിലുണ്ട്. അതിൽ നിന്ന് ഒരു കടലാസ് എടുത്ത് അവൾ അവന്റെ നേരെ നീട്ടുന്നു. അവനത് തുറന്നു നോക്കുന്നു. അതാ നോട്ടീസാണ്. അന്നാ പോലീസുകാരൻ വലന്റെ വീട്ടിലേക്കുള്ള വഴി വരച്ചു കൊടുത്ത നോട്ടീസ്. അവനത് ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയുന്നു. പെട്ടെന്നാണ് അവൻ എന്തോ ശ്രദ്ധിക്കുന്നത്. അവൻ ആ നോട്ടീസ് എടുക്കുന്നു. അതിൽ എഴുതിയിരിക്കുന്നത് അവൻ വായിക്കുന്നു. ഒരു ഫാസ്റ്റിംഗ് പ്രേയറിനുള്ള നോട്ടീസാണത്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു നോട്ടീസ്. അവന് എന്തോ ഒന്ന് മനസ്സിലാകുന്നു. അവൻ വേഗം ചെന്ന് അവിടെ ഇരിക്കുന്ന കലണ്ടർ എടുത്ത് നോക്കുന്നു. അവൻ എന്തോ ഒന്ന് മനസ്സിലായിട്ടുണ്ട്. അവൻ അപ്പോൾ തന്നെ ആ പള്ളിയിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് ആ നോട്ടീസ് കാണിച്ച് അവൻ എന്തോ ഒരു കാര്യം അവരോട് ചോദിക്കുന്നുണ്ട്. ആ പള്ളിയിൽ നിന്നും അവൻ എന്തോ മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ നിന്നും പുറത്തിറങ്ങി അവൻ ആ നോവലിസ്റ്റിനെ വിളിക്കുന്നു. അയാളെ വിളിച്ച് അന്നുണ്ടായ കാര്യത്തിന് അവൻ ആദ്യം ക്ഷമ ചോദിക്കുന്നു. അതിന്റെ പേരിൽ തന്നോട് ദേഷ്യപ്പെട്ടിരിക്കുകയാണോ എന്ന് അവൻ ചോദിക്കുന്നു. വെലോണിയുടെ കേസ് തെളിയിക്കാൻ അങ്ങനെ സഹായിക്കണമെന്ന് അവൻ പറയുന്നു. ആ സമയം നോവലിസ്റ്റ് അവനോട്, നീ അന്ന് ഞാൻ എഴുതിയതെല്ലാം നുണയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിലെഴുതിയതെല്ലാം തന്നെ നുണയല്ല, അതിൽ കുറച്ച് സത്യങ്ങളുമുണ്ടെന്ന് അയാൾ പറയുന്നു. ഈ നോവലിസ്റ്റിന് എന്തോ അറിയാമെന്ന് വിവേകിന് തോന്നിയത് കൊണ്ടാണ് അവൻ അങ്ങോട്ടേക്ക് വിളിച്ചിരിക്കുന്നത്. അയാൾ അതുപോലെ തന്നെ താൻ ബുക്കിൽ കുറെ കാര്യങ്ങൾ എഴുതിയിട്ടില്ലെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് വിവേകിനോട് വിശദമായി പറഞ്ഞു കൊടുക്കുന്നു. ആദ്യം പറഞ്ഞ കാര്യങ്ങൾ നിന്റെ കേസിന് സഹായകമാവുമോ എന്ന് എനിക്കറിയില്ലെന്ന് നോവലിസ്റ്റ് പറയുന്നു. പക്ഷേ കേസ് തെളിഞ്ഞു കഴിഞ്ഞുവെന്ന് വിവേക് പറയുന്നു. അവൻ അവിടെ നിന്ന് വെലോണിയെക്കുറിച്ച് ഓരോരുത്തരും പറഞ്ഞ വാക്കുകൾ ഓർക്കുന്നു. ആ കേസിൽ നടന്ന എല്ലാ കാര്യങ്ങളും അവന്റെ മനസ്സിലൂടെ ഓടുന്നു. അവസാനം നോവലിസ്റ്റ് വെലോണിയോട് എനിക്കും നിന്റെ അമ്മയ്ക്കും തമ്മിൽ എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നത് അവൻ ഓർക്കുന്നു. അതുപോലെ റൂബി തന്ന മൊഴിയും. സൺഡേ മോർണിംഗ് റൂബിയും വെലോണിയും കൂടെ പള്ളിയിൽ പോയിരുന്നു എന്നായിരുന്നു ആ മൊഴി. അവന് എന്തെല്ലാമോ മനസ്സിലായിട്ടുണ്ട്. ഇതൊരു വലിയ എപ്പിസോഡ് ആയതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും പോകാതിരിക്കാൻ ഞാൻ രണ്ട് ഭാഗങ്ങളായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അടുത്ത ഭാഗത്തിൽ വെലോണിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കാണാം. അതുവരെ ബൈ.